മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്യുന്ന, അതല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന ഇഞ്ചി നമുക്കൊരു വർഷത്തേക്ക് അല്ലെങ്കിൽ അതിൽ കൂടുതൽ കാലം കേടില്ലാതെ എങ്ങനെ സൂക്ഷിക്കുക എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പം അതിന് വേണ്ടത് നമുക്ക് ഇഞ്ചി നമ്മുടെ നിത്യജീവിതത്തിൻ്റെ കറികളിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു ഒരു കാര്യമാണ്. കാരണം ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഈ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. പാചകത്തിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പിന്നെ പല രോഗങ്ങൾക്കും മരുന്നുമൊക്കെ ആയിട്ട് നമ്മളിതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇഞ്ചി ഇന്ന് പലതരത്തിലും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഗ്രോ ബാഗിൽ, ചെടിച്ചട്ടിയിൽ, അതുപോലെ മണ്ണിൽ ഒക്കെ നമ്മൾ നട്ട് വളർത്തി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സീസൺ സമയങ്ങളിലാണ് ഇതിന് വിലക്കുറവുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ സീസൺ സമയം, അതുകൊണ്ട് വൃശ്ചികം, ധനു, മകരം ഈ മൂന്ന് മാസങ്ങളിൽ ഇത് കിളയ്ക്കുന്ന സമയങ്ങളിൽ, വിളഞ്ഞ് കിളയ്ക്കുന്ന സമയങ്ങളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല വിലയാണ്. അപ്പോൾ ഇത് കിളയ്ക്കുന്ന സമയങ്ങളിൽ നമുക്ക് വില കൊടുത്ത് നല്ല ഇഞ്ചി വാങ്ങിച്ച്, നല്ല ഇഞ്ചി ചില പഴുപ്പൊന്നും ഇല്ലാത്ത ഇതുപോലെ വിളഞ്ഞ ഇഞ്ചി. ഇഞ്ചി വിളയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കണം. ഇഞ്ചി പാകമാവുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ, ഇതിൻ്റെ തണ്ടുകളൊക്കെ ഇതുപോലെ പഴുത്ത് ഇങ്ങനെ ആവും. ഇങ്ങനെ ആകുമ്പോഴാണ് ഇത് പാകമാവുന്നത്. അപ്പോൾ ഇത് നോക്കിയിട്ട് കേടില്ലാത്ത ഇഞ്ചിയാണ്, നാടൻ ഇഞ്ചി. ഇത് വളരെ പരമ്പരാഗതമായ രീതിയിൽ പണ്ട് മുതൽ തന്നെ കൃഷി ചെയ്യുന്ന നാടൻ ഇഞ്ചിയാണ്. നാടൻ ഇഞ്ചികൾക്കാണ് ഔഷധ ഗുണം കൂടുതലുള്ളത്, നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒപ്പം ഇത് ഒരു കാരണവശാലും ജൈവ രാസവളം ചേർത്തല്ല, ജൈവവളങ്ങൾ മാത്രം ചേർത്താണ്. അതുകൊണ്ട് തന്നെ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇഞ്ചികൾ ഒരു വർഷത്തേക്ക് നമുക്ക് എങ്ങനെയാണ് കേടില്ലാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നത്? അപ്പം വില കുറഞ്ഞ സമയത്ത്, അതായത് കിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇഞ്ചി മേടിക്കുന്നു. അത് ഒരു വർഷത്തേക്ക് എങ്ങനെ നമുക്ക് കേടില്ലാതെ സൂക്ഷിച്ചു വെക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള അല്പം വിസ്താരമേറിയ ഒരു പാത്രം നമ്മൾ സംഘടിപ്പിക്കുക. കഴിയുന്നതും അലൂമിനിയം പാത്രങ്ങൾ, അതായത് ലോഹപാത്രങ്ങൾ ഒഴിവാക്കണം. ലോഹപാത്രങ്ങൾ ചൂടാണ്, പ്ലാസ്റ്റിക് കുഴപ്പമില്ല. അതുപോലെ തന്നെ പരമ്പ് കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്ന കൊട്ടകൾ, ഇതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ തോട്ടിൽ നിന്നോ ആറ്റിൽ നിന്നോ ഒക്കെ നമുക്ക് മണൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ തോടുകളിൽ നിന്നൊക്കെ കുറച്ച് മണൽ, കുറച്ച് മണൽ മതി. കുറച്ച് മണൽ അതിങ്ങനെ അടിയിൽ ഇങ്ങനെ ഒന്ന് ചേറി കൊടുക്കുക.
ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
അപ്പം നമ്മൾ കണ്ടു, അടിയിൽ ഇങ്ങനെ ഒന്ന് ചേറി കൊടുത്തു, കണ്ടോ, ഇങ്ങനെ ചേറി കൊടുത്തു. അതായത് അടിഭാഗത്ത് ഒരട്ടി മണൽ നമ്മൾ വിരിക്കുക. അതിനുശേഷം ഇതേപോലെ വേരും ആ തണ്ടും ഒക്കെ കഴിഞ്ഞ ഈ ഇഞ്ചി തണ്ട് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് അടർത്തിയെടുക്കുക.
അർപ്പിക്കപ്പെടുന്നു. നാമെല്ലാവരും പ്രാർത്ഥിച്ചു അനുഗ്രഹവും കരുണയും യാചിക്കണമേ. ഉത്തമനേ ദൈവം, നീ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
അപ്പോൾ ഇങ്ങനെ ഒരു അട്ടി നമ്മൾ ഇഞ്ചി പറക്കി വെച്ചു. ഇനി അതിന്റെ മുകളിൽ കുറച്ച് മൺ മണൽ ഇതുപോലെ ഇട്ട് നമുക്ക് കൊടുക്കണം.
മരിച്ചുപോയവരുടെ ആത്മാക്കൾ നിന്റെ കാരുണ്യങ്ങൾക്കായി ഓർമ്മിക്കണമേ. അവരുടെ ആത്മാക്കളെ നിന്റെ ശരീരങ്ങളെയും ആശ്വസിപ്പിച്ച് കാരുണ്യത്തിന്റെ ആധിക്യം കൊണ്ട് നിന്റെ കൃപയോടെ ഭവിക്കണമേ. കർത്താവേ,
വീണ്ടും നമുക്ക് ഇതേപോലെ പറക്കി വെക്കാം.
ഞങ്ങൾക്കും അവർക്കും നീ പാവപരിഹാരവും പാവപരിഹാരകനുമാകണമേ. എന്റെ കർത്താവേ, ഞങ്ങളോട് ഉത്തരം നിങ്ങളുടെ സഹായത്തിനായി ഞങ്ങളെ രക്ഷിക്കുന്ന പ്രാർത്ഥനകളും യാചനകളും ദൈവമേ, നിന്റെ കരുണയാൽ സമർപ്പിച്ച് ഞങ്ങൾ
ഇനിയും ഇതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കണം.
ഞങ്ങൾക്ക് സൗജന്യമായി തരണമേ. സമാധാനപ്രിയർക്ക് ഞങ്ങളുടെ അന്ത്യത്വങ്ങളും എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രക്തങ്ങളും എല്ലാ സമയത്തും എന്നേക്കും.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ആറ്റിൽ നിന്നോ തോട്ടിൽ നിന്നോ നമ്മൾ വാരിയെടുക്കുന്ന മണലിന് ഈ മണലിന് നല്ല തണുപ്പായിരിക്കും. ആ തണുപ്പ് ആ വിട്ടുമാറത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആറ്റ് മണലോ തോട്ടിൽ നിന്ന് വാരിയെടുക്കുന്ന മണലോ മാത്രമേ ഇങ്ങനെ ദീർഘനാൾ ഇഞ്ചി സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ എടുക്കാവൂ. ഇത് നമ്മൾ ഏതെങ്കിലും തണുപ്പുള്ള പ്രദേശങ്ങൾ വെയിലത്ത് വെക്കരുത്. മുറിക്കകത്തോ അതേപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലോ ഒക്കെ ഇത് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും യാതൊരു കേടുമില്ലാതെ നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നടാനുള്ള വിത്തും ഇതേ രീതിയിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, ഇഞ്ചി നല്ലൊരു വരുമാന മാർഗമാണ്. നമുക്ക് കൃഷി ചെയ്താൽ ഒരേ സമയത്ത് തന്നെ അത് ആദായമെടുത്ത് ഒന്നിച്ച് ആ വരുമാനം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാർഷിക നാണ്യവിളയാണ് ഇഞ്ചി എന്ന് പറഞ്ഞാൽ. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നടാൻ വേണ്ടി നമ്മൾ വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ കേടില്ലാത്ത നല്ല വിത്തുകൾ തിരഞ്ഞെടുക്കാം. ഏറ്റവും കൂടുതൽ രോഗകീടബാധകൾ ഉണ്ടാകുന്ന ഒരു സുഗന്ധവ്യഞ്ജനം കൂടിയാണ് ഇഞ്ചി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രാസവളങ്ങളൊന്നും ചേർക്കാത്ത ജൈവവളങ്ങളിലൂടെ കൃഷി ചെയ്യുന്ന ഇഞ്ചിയാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണങ്ങളുള്ളത് എന്ന കാര്യം നാം മറക്കരുത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, ഇത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ, ദയവായി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.